ഹായ്, ഞായറാഴ്ചയായിട്ട് രാവിലെ കേട്ടില്ലേ, രാവിലെ ഇല്ല, പന്ത്രണ്ട് മണിയായി. വണ്ടിയെല്ലാം കഴുകി ഞങ്ങളുടെ കിടുവിനെ കുളിപ്പിലെ കഴിഞ്ഞ് പോവുക. റോഡിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ ഒരു ഒരു വെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ടേ. അപ്പം ഇവനെ നേരെ അവിടെ ഒന്ന് ഒന്ന് കുളിപ്പിച്ചു. കുളിപ്പിച്ചിട്ട് ഞങ്ങളിങ്ങനെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ എല്ലാവരും ഞായറാഴ്ചയായിട്ട് എന്നാണ് പരിപാടി? അടിച്ചു പൊളിക്കുകയാണ്. എല്ലായിടത്തും ഈ പോമറേനിയൻ പൂച്ചപ്പെട്ടികളുടെ ഒരേ കേട്ടോ. നമ്മുടെ ഈ ഏരിയയിൽ ഒരുപാട് പൂച്ചപ്പെട്ടികളുണ്ട്. അപ്പോൾ അല്ലേ, നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോവാണ്. അല്ലേ? ഓക്കെ, അപ്പം ഞായറാഴ്ചയായിട്ട് ചെറുതായിട്ടൊന്ന് മഴ കുറഞ്ഞ കഴിഞ്ഞതിലും ചാടിയതാണ്. വണ്ടിയും കഴുകി പട്ടികയും കഴിപ്പിച്ചു. എടുത്ത് ബുള്ളറ്റ് എടുത്തുകൊണ്ട് വരണം. അപ്പം നിങ്ങളൊക്കെ എന്നാണ് പരിപാടി? കമൻ്റ് ഇടൂ. ഞായറാഴ്ചയായിട്ട് മഴ കാരണം ആർക്കും വെളിയിലോട്ട് ഇറങ്ങാനും പറ്റത്തില്ല, അതൊരവസ്ഥയായിട്ടില്ലേ. ചെറുതായിട്ട് കുറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഓടിയതാണ്. ഓക്കെ, എല്ലാം അടിച്ചു പൊളിക്കുക. ബൈ.